കൺമണി, തൊഴിലുറപ്പിന് പോവാണോ? ആ മനോജേട്ടാ, വരുമ്പോൾ കേക്ക് കൊണ്ടുവരണേ, മറക്ക അതങ്ങ് മറന്നു. ഇപ്പോൾ ഉണ്ടാക്കി തരാം പാപ്പാ. ആ ലക്ഷ്മി. ആ എന്താ അമ്മേ? കലണ്ടറിൽ ധനുമാസം ആറാം തീയതി ആണോ നോക്കിയേ? ആ ആ ആറാം തീയതി അമ്മേ. കല്യാണി, ഇന്നത്തെ പേപ്പറിങ് എടുത്തോ. ആ ആ ഇതെന്താ അമ്മ കപ്പ് വെട്ടിക്കളയുവാന്നോ? എങ്ങനെയാ വെട്ടണ്ടേന്നൊരു പിടിയില്ല. മതിയില്ലേ? ആ ആ എന്താ അമ്മ ഉണ്ടാക്കണേ? ചിന്നപ്പാപ്പാவுക്ക് ലോലിപോപ്പ് വേണമെന്ന്. രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കട്ടെ. ലോലിപോപ്പോ അമ്മ ഉണ്ടാക്കും? ആ നോക്കട്ടെ. ഞാൻ സഹായിക്കണോ അമ്മേ? വേണ്ട, മോള് പോയിട്ടേ ആ തുണിയൊക്കെ അങ്ങ് നനച്ചിട്. അച്ഛമ്മയുടെ സെറ്റ് മുണ്ടൊക്കെ കിടപ്പുണ്ട്, എല്ലാം അങ്ങ് നനച്ചിട്. ഇപ്പം നല്ല വെയിലല്ലേ. ആ.
ആയോ അമ്മേ? ഇല്ല, ആകുന്നു. ഇതെന്താ അമ്മേ തേനൊഴിക്കുന്നു? ആ, ഇത് തേനൊഴിച്ച ലോലിപോപ്പ്, മറ്റേത് നാരങ്ങ ഒഴിച്ച്. അടിപൊളിയല്ലേ അമ്മേ? ആ. ചെമ്പകം ചിന്ന ഓന്ത് ഓടിയാ. എങ്ക? ഓ പോയാച്ചു. ചിന്ന പാപ്പ.
ആ ലക്ഷ്മി അക്കാ, ഹായ് ലോ.